Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു ഫ്രൂട്ട് സാലഡാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് 1 ലിറ്റർ പാലൊഴിച്ചു കൊടുക്കാം. ഈ ഒരു പാലിൽ നിന്ന് തന്നെ നമുക്ക് ഒരു ബൗളിലേക്ക് കുറച്ച് പാലെടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് നല്ലൊരു കസ്റ്റാർഡ് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് കൂടി പോകണ്ട, നമുക്ക് ഈ ഒരു കസ്റ്റാർഡ് നന്നായിട്ട് തന്നെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. ഇപ്പോൾ ഏകദേശം 1 ലിറ്റർ പാലിലേക്കാണ് നമ്മൾ ഈ ഒരു 4 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി മിക്സാക്കി കൊടുക്കുക. ഒട്ടും കട്ടകളൊന്നും ഇല്ലാണ്ട് ഒന്ന് മിക്സാക്കി ഇതാ ഇതുപോലെ അങ്ങ് എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള പാലൊന്ന് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാലൊന്ന് ചെറുതായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാം, അതല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കും പഞ്ചസാരയും കുറേശ്ശെ വീതം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കസ്റ്റാർഡ് മിക്സ് കുറേശ്ശെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. കൈയെടുക്കാണ്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കണം. ഒട്ടും കട്ടകളൊന്നും ഇല്ലാത്ത വിധത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതെല്ലാം നന്നായി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തണുക്കാനായിട്ട് ഇത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ കസ്റ്റാർഡ് മിക്സ് എല്ലാം നന്നായി തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിതിലേക്ക് കുറച്ച് മാതളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഗ്രേപ്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കളറിലുള്ള ഗ്രേപ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് ബ്ലാക്ക് ഗ്രേപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഗ്രീൻ കളറിലുള്ള ഗ്രേപ്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പുളിയൊന്നും ഇല്ലാത്ത ഫ്രൂട്ട്സാണ് ഇതിനകത്തേക്ക് ചേർക്കുന്നത്. ഈ മുന്തിരിയൊന്നും ഒട്ടും പുളിയില്ലാത്ത മുന്തിരിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് സ്ട്രോബെറി ചെറുതായി കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കുറച്ച് ആപ്പിൾ ചേർത്ത് കൊടുക്കാം. അതുപോലെ പ്ലംസ് ചെറുതായി കട്ട് ചെയ്ത് കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് മാങ്കോ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബനാന ചെറുതായി കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ നേന്ത്രപ്പഴമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ റോബസ്റ്റ ആ ഒരു പഴം വേണേലും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. നട്ട്സ് ഏത് വേണേലും ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് ബദാമും അതുപോലെ കുറച്ച് കാഷ്യൂനട്ടും ചെറുതായി കട്ട് ചെയ്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാം ഒന്ന് ചേർത്ത് മിക്സാക്കി നന്നായി തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചൂടിലും നോമ്പിനുമൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു ഫ്രൂട്ട് സാലഡ് റെസിപ്പിയാണ്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് ഈ ഒരു ഫ്രൂട്ട് സാലഡ്. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.